ഹോ, ജോലിയൊക്കെ കഴിഞ്ഞെത്തി. ജോലി ചെയ്ത് വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. എന്തായാലും ഞാൻ എൻ്റെ ജിമ്മിലൊരു സാധനം എടുത്ത് വച്ചിട്ടാണ് ജോലിക്ക് പോയത്. അത് എടുത്തുകൊണ്ട് വരട്ടെ പോയി. എല്ലാം മെനക്കേട് തന്നെ, പോയി പോയി വയ്യാതായി ഗൈസ്. അപ്പം നമ്മൾ പോയി ജോലിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ ഗൈസ്. ഇപ്പം നമ്മൾ ജിമ്മിൽ എന്തോ ഒരു സാധനം എടുത്ത് മേലെ വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് തപ്പി. ഇവിടെ ബെഞ്ചിൻ്റെ ഉയരാണ് വച്ചത്. അതവിടെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒന്ന് നോക്കി നോക്കട്ടെ ഞാൻ ഒന്ന്. അവിടെ ഉണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ഞാൻ നോക്കി. ഓ, അതാരാ ബാക്കിലാരാ? ഓ, ആരുമില്ല. ചുമ്മാ ഈ രാത്രി വന്നേന്ന് പേടിക്കാൻ കരുതി. ബാക്കിൽ ആരോ വന്നതുപോലെ എൻ്റെ ഒരു തോന്നൽ. ബാക്കിൽ ആരോ വന്ന്, എനിക്ക് ഉറപ്പാണ്. ബാക്കിൽ ആരോ വന്നതുപോലെ എനിക്ക് തോന്നണേ. ബാക്കിൽ ആരോ വന്നതുപോലെ എനിക്ക് തോന്നണ. എന്തെങ്കിലും ആവട്ടെ. എനിക്ക് നല്ല ഉറക്കം, അയ്യോ ഉറക്കം പറഞ്ഞു, നല്ല ഉറക്കം, ഉറക്കം പറഞ്ഞു. എന്തായാലും പോയി കിടന്ന് ഉറങ്ങാം, നാളെ രാവിലെ ആവട്ടെ. അയ്യോ, ഓ ഉറങ്ങ. ഇത് ഞാൻ ഇവിടെ എവിടെ ഞാൻ ഇവിടെ അയ്യോ, ഇതേതാ കാടിന് നടുക്കൊരു വീട്. ഏ, നമ്മൾ charli charli ഗോസ്റ്റിനെ വിളിക്കുന്ന സാധനം. ഓ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കട്ടിൽ നിന്ന് ഇപ്പം ചാടി എണീറ്റ് കേസ്. ഞാൻ എന്തൊരു ഒരു അഴുക്ക സ്വപ്നമാണ് കേസ് ഇപ്പം കണ്ടത്. വെറും കേസ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. charli charli എന്ന് പറയുന്നൊരു ഗോസ്റ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ഗൂഗിൾ അടിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. Charli Charlie ghost, Charlie Charlie ghost ചെയ്തത് രാത്രിയായ. ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് രാത്രി ഇതാ അപ്പോൾ വീടിൻ്റെ പടമൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എനിക്ക് കറക്റ്റ് കിട്ടി. എന്തായാലും എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. രാവിലെ ഞാൻ വന്ന് ജോലിക്ക് പോയിട്ട് ഇന്നലെ വന്ന സമയം തൊട്ട് എന്തോ ഒരു പ്രശ്നം എന്നിൽ കണ്ടിങ്ങനെ അലർട്ട് ചെയ്യുന്നു. അതെനിക്കിന്ന് തീർക്കണം. ഞാൻ എന്തായാലും charli charli ഗോസ്റ്റിൻ്റെ അങ്ങോട്ട് ആ വീട് കണ്ടുപിടിച്ച് ആ വീടിൻ്റെ ലൊക്കേഷനിലോട്ട് പോകാം. ബൈക്ക് എന്തായാലും വെളി വയ്ക്കാം. എന്തായാലും ഒരു നിശബ്ദതയുണ്ട് ഇവിടെ മൊത്തത്തിൽ തന്നെ. എനിക്ക് ചെറിയതായിട്ട് പേടിയാകുന്നുണ്ടോ. ഞാൻ ഗോസ്റ്റിൻ്റെ അടുത്തെത്തി. ഇതാരാ? ഞാൻ വന്ന് ഞാൻ ആ രണ്ട് കൂട്ടുകാരന്മാരെ കൂടെ വിളിച്ച് എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ അവരെ വിളിച്ച് നേരത്തെ വിളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ കയറി പോകണം. അവർ സെറ്റ് ചെയ്ത് തരാമെന്നാണ് നമ്മൾ charli charli ഗോസ്റ്റിനെ നമ്മളെ കണ്ടുപിടിക്കും എന്നാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനും അവരെല്ലാം കൂടെ മേലെ വന്ന് നമ്മളിവിടെ ആ കളവും മെഴുകുതിരിയെല്ലാം വരച്ച് ഇസോർ നോയൊക്കെ വരച്ച് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് നമ്മൾ charli charlie ഗോസ്റ്റിനെ വിളിക്കാനായിട്ട് പോണതൊക്കെ. അവർ രണ്ടുപേരും കൂടെയാണ് charli charli ഗോസ്റ്റിനെ വിളിക്കാനായിട്ട് പോണത്.
ഇതെന്താവുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ അവിടെ ഇന്ന് charli charli ഗോസ്റ്റിനെ വിളിക്കുമെന്നാണ് അവരെൻ്റെ അടുത്ത് പറയണത്. എനിക്കെന്തായാലും ചെറിയ പേടിയുണ്ട്. ഇവന്മാർ പറയണത് പേടിക്കണം, അവിടെ ഗോസ്റ്റൊന്നും ഇല്ലെന്നാണ് അവരുടെ അടുത്ത് പറയണത്. ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ ഗോസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്തായാലും വരട്ടെ, ഇവന്മാർ വിളിക്കുമെന്നൊക്കെയല്ലേ പറയണം നമ്മളെ charli charli ഗോസ്റ്റിനാ. അവിടെ അവിടെ ഇരുന്ന് അവരെന്തൊക്കെ മന്ത്രമോ ഗോസ്റ്റ് സ്പിരിറ്റ് പ്ലീസ് കം എന്നൊക്കെ ചൊല്ലണം. അവിടെ യോ വിഷയാവോ ഇതിനി ഗോസ്റ്റ് വരുമോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അയ്യോ, ഞാൻ കുറച്ച് വിറച്ചാണ് നിൽക്കണത്. എത്ര ധൈര്യമുള്ളാലും ഗോസ്റ്റല്ലേ നമുക്കൊന്ന് ഈ കാലഘട്ടത്തിൽ തന്നെ ഗോസ്റ്റൊന്നും ഉണ്ടാ ഉണ്ടായില്ലല്ലേ, നാക്കൊക്കെ കുഴയാണ്, ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്താവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പ്രശ്നം വല്ലതും ആവുമോ? നമ്മുടെ ഈ ഒരു charli charli ഗോസ്റ്റിനെ കണ്ടിട്ട് പോലുമില്ല മര്യാദയ്ക്ക്. എന്താവുമോ എന്തോ ഗൈസ്, പണി പാളുമോ നമ്മളിവിടെ നിന്നിട്ട്. അയ്യോ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. അവരിതാ അവ എണീറ്റ് അവ എണീറ്റിട്ട് ഇരുന്ന് എന്താടാ നീ ചെയ്യണ? എടാ അതൊന്നുമില്ലടാ, ഗോസ്റ്റിനെ വിളിച്ചിട്ട് പറഞ്ഞില്ലടേ. എടാ നീ അവിടെ വിളിയടാ പയ്യെ ഇരുന്ന്, നീ എന്തിങ്ങനെയാ? അയ്യോ ഗൈസ്, എനിക്ക് ചെറിയ പേടിയാവുന്നുണ്ട് കേട്ടോ. ഗോസ്റ്റിനെ ഇവിടെ കാണാനില്ല. ഗോസ്റ്റൊന്നും വരൂലെന്ന് തോന്നുന്നു. എടി നമുക്ക് എണീച്ച് പോവാം. എടാ വാടാ പോവാടാ പോവാടാ, ഗോസ്റ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അയ്യോ ഇതോ എന്താ ഇപ്പോൾ അവിടെ നിന്ന് പറന്നു പോയി? എന്താ പറന്നു പോയി? ഒരു വെള്ള കളർ രൂപം. ഗൈസ് പണി പാളി. ഇതോ എന്തോ ഒരു സാധനം അവിടെ നിന്ന് പറന്നു പോയി. വല്ല വെള്ള കളർ പക്ഷി വല്ലതും തന്നെ. കറക്റ്റായിട്ട് കാണാൻ പറ്റും, നല്ല വേഗതയിലാണത് പോയത്. പണി കിട്ട ആ എന്താ എന്താ എണീക്കെന്ത്? എടാ അവന്തോ എണീറ്റ് പോണ്. ഡേയ് നീ എവിടെ പോണേ? എടാ ഞാനിപ്പോൾ വരാടേ, tata bye bye see you. ഓടിക്കോ you ghost. എടാ ഗോസ്റ്റ്, എടാ അവനെ തള്ളി തറയിട്ട്. എടാ അവൻ മരിച്ച്. എടാ ഗോസ്റ്റല്ലേ എവിടെ പോകുന്നത്? അവൻ്റെ അടുത്തൊക്കെ പറഞ്ഞിത് വേണ്ട വേണ്ടാന്ന്. ഇതോ ഗോസ്റ്റല്ലേ ഇപ്പോൾ വന്നത്. പണി പാളി. അയ്യോ പണി പാല് വെള്ളത്തിൽ കിട്ടിയല്ല. ഇത് ആ സൂചിയൊക്കെ കിടന്ന് കറങ്ങണ്. യെസ്സാ, അപ്പോൾ ഗോസ്റ്റ് ഇവിടെ ഉണ്ടെന്നാണ് പറയണ. എടി ഇറങ്ങി ഓടിക്കോ. ഇതോ വന്ന്. അയ്യോ ഗോസ്റ്റ് വന്ന് ഗോസ്റ്റ് വന്ന്. അയ്യോ ഓടി തള്ളിക്കോ. എടാ ഫ്രാങ്ക്ലിനെ ഓടടാ. അയ്യോ അവളിതോ ഓടണു. എടാ ഞാൻ ഓടി. അയ്യോ ഇവിടെ ഫുള്ള് ഗോസ്റ്റ്. ഗോസ്റ്റൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാൻ എന്താ പോണു ഇവിടെ നിന്ന്. എനിക്ക് എൻ്റെ ജീവനും കൂടി ഞാൻ നേരെ വീട്ടിൽ പോകാൻ പോണു. ഇത് എന്നാ എന്തോ ഒരു പ്രശ്നം എന്നിലിങ്ങനെ അലട്ടയാണ്. ഫൈനലി ഇത് കണ്ടുപിടിച്ച് ഗോസ്റ്റ് ഇവിടെ ഉണ്ട്. അയ്യോ ഓടിക്കോ, ഗോസ്റ്റ് വരണേ, ഓടിക്കോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു ഹൊറർ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata bye bye.